അമേരിക്ക-ഇറാൻ ആണവ ചർച്ച മുന്നോട്ട്, ശ്രമിക്കുന്നത് മാന്യമായ കരാറുകളിൽ എത്താനെന്ന് ഒമാൻ. ഇന്ത്യ-പാകിസ്ഥാൻ വെടിനിർത്തലിനെ സ്വാഗതം ചെയ്ത് ഒമാൻ. ത്രിപുട മസ്കത്തിന്റെ ത്രിപുടോത്സവത്തിന് വെള്ളിയാഴ്ച തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമേരിക്ക-ഇറാൻ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നാലാം ഘട്ട ചർച്ച മസ്കത്തിൽ നടന്നു. ഇരു കക്ഷികളും കരാറിലേക്ക് എത്തുന്നതിനുള്ള നീക്കത്തിലാണെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആണവായുധങ്ങൾ സ്വന്തമാക്കില്ലെന്നും എന്നാൽ ഊർജാവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്താമെന്നുമുള്ള രീതിയിലാണ് ചർച്ച മുന്നോട്ടു പോകുന്നത്. ഇറാനുമേലുള്ള US ഉപരോധങ്ങൾ ഒന്നൊന്നായി പിൻവലിക്കുന്ന കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദിയുടെ മധ്യസ്ഥതയിൽ ഏതാണ്ട് 3 മണിക്കൂർ നീണ്ടതായിരുന്നു ചർച്ച. മാന്യമായ കരാറുകളിൽ എത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ചർച്ചകൾക്ക് ശേഷം സയ്യിദ് ബദർ പറഞ്ഞു. ഇരു കക്ഷികളും അവരുടെ നേതൃത്വങ്ങളുമായി കൂടിയാലോചിച്ച ശേഷം അഞ്ചാം റൗണ്ട് ചർച്ചകൾ നടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചകൾ ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ഉപയോഗപ്രദവുമായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥൻ ഇസ്മായിൽ ബഖായ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയും അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ആയിരുന്നു നാലാം ഘട്ട ചർച്ചയിൽ പങ്കെടുത്തത്. ചർച്ചകളുമായി മുന്നോട്ടു പോകുന്നതിന് ധാരണയിലെത്തിയതായി US ഉദ്യോഗസ്ഥനും വ്യക്തമാക്കി. ഇറാന് സിവിലിയൻ യുറേനിയം സമ്പുഷ്ടമാക്കാനുള്ള നിയമപരമായ അവകാശമുണ്ടെന്നും അത് ഒരു കരാറിനും വിധേയമാക്കാൻ കഴിയില്ലെന്നും ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞിരുന്നു. ഇതിനു മുൻപ് നടന്ന 3 ചർച്ചകൾക്ക് ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദി മധ്യസ്ഥത വഹിച്ചിരുന്നു. ഇറാൻ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള വിദഗ്ധ തലത്തിലുള്ള സാങ്കേതിക ചർച്ചകൾ നടന്നുവെന്നാണ് റോയിറ്റേഴ്സ് പോലുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിനെ സ്വാഗതം ചെയ്ത് ഒമാൻ. സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിലും ഈ നടപടി സഹായകമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സമാധാനപരമായ മാർഗങ്ങളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഇരു ജനതയുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനത്തിനും സുസ്ഥിര വികസനത്തിനുമുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിനും ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ക്രിയാത്മകമായ സംഭാഷണത്തിനും ഈ കരാർ തുടക്കം കുറിക്കുമെന്ന് മന്ത്രാലയം പ്രത്യാശ പ്രകടിപ്പിച്ചു. ത്രിപുട മസ്കത്തിന്റെ ഈ വർഷത്തെ പുതിയ ബാച്ചിന്റെ അരങ്ങേറ്റത്തോടനുബന്ധിച്ച് ത്രിപുടോത്സവം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാദി കബീർ മജാൻ ഹൈറ്റ്സ് ഹാളിൽ വൈകിട്ട് 4:30 പരിപാടികൾ ആരംഭിക്കും. അമൽ കോരപ്പുഴയുടെ ശിക്ഷണത്തിൽ 10 പേരാണ് പഞ്ചാരി മേളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. വടക്കേ മലബാറിന്റെ മേള ചക്രവർത്തി കലാമണ്ഡലം ശിവദാസൻ മാരാരാണ് മുഖ്യാതിഥി. GCCയിൽ ആദ്യമായി ഗരുഡൻ പറവ എന്ന ക്ഷേത്ര കലാരൂപത്തെ മസ്കത്തിലെ ത്രിപുടോത്സവത്തിൽ അവതരിപ്പിക്കും. തൃശൂർ പൂരത്തിലെ മുഖ്യ ആകർഷണമായ ഇലഞ്ഞിത്തറ മേളവും ത്രിപുടോത്സവത്തിലുണ്ടാകും. ത്രിപുട മസ്കറ്റ് അംഗങ്ങൾക്ക് പുറമെ നാട്ടിൽ നിന്നും വരുന്ന 15ഓളം കലാകാരന്മാരും ചേർന്ന് 50-ൽ പരം കലാകാരന്മാർ അണിയിച്ചൊരുക്കുന്നതായിരിക്കും മേളപ്രപഞ്ചം.
വയലിനിൽ മാന്ത്രികത തീർക്കുന്ന വയലിനിസ്റ്റും ഗായകനുമായ വിവേകാനന്ദന്റെ മ്യൂസിക്കൽ ഷോയും ത്രിപുടോത്സവത്തിന്റെ മാറ്റുകൂട്ടും. ചന്തു മിറോഷ് അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും റിഥം ഡാൻസ് ആൻഡ് മ്യൂസിക്കിന്റെ നൃത്തനൃത്യവും ഉണ്ടാകും. ത്രിപുടോത്സവത്തിന് പ്രവേശനം സൗജന്യമായിരിക്കും. ത്രിപുട മസ്കത്ത് അംഗങ്ങളായ അമൽ കോരപ്പുഴ, ചന്തു മിറോഷ്, സതീഷ് കുമാർ, സുധി പിള്ള, കലേഷ് കല്ലിങ്ങപ്പുറം, ഹരികൃഷ്ണൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒമാനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം ഈ വർഷം മാർച്ച് അവസാനത്തോടെ 17,76,642. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മൊത്തം വാഹനങ്ങളുടെ എണ്ണത്തിൽ 79.2% സ്വകാര്യ രജിസ്ട്രേഷനുകളാണ്. അതായത് 14,07,472. വാണിജ്യപരമായി രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ 14.7%. ഇതിൽ 2,61,527 വാഹനങ്ങളാണ്. വാടക വാഹനങ്ങൾ 40,678 ആണ്. അതായത് 2.3%. ടാക്സികൾ 28,307 വാഹനങ്ങൾ, 1.6%. 3 ടണ്ണിൽ താഴെ ഭാരമുള്ള വാഹനങ്ങളുടെ എണ്ണം 16,12,032. ഇത് സുൽത്താനേറ്റിൽ രജിസ്റ്റർ ചെയ്ത മൊത്തം വാഹനങ്ങളുടെ 90.7% പ്രതിനിധീകരിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.